നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്ന് Rajsthan Royals GTയുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. സഞ്ജു ഉണ്ടാകുമോ എന്നുള്ളതാണല്ലോ പ്രധാനമായും മലയാളി ക്രിക്കറ്റ് പ്രേമികൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. RRനെ സംബന്ധിച്ചിടത്തോളം 9 കളികളിൽ നിന്ന് 4 പോയിൻറ്റുമായിട്ട് 9ാം സ്ഥാനത്ത് നിൽക്കുകയാണ്. GT ആവട്ടെ 8 കളികൾ 12 പോയിൻറ്റുമായിട്ട് രണ്ടാമതാണ്. 10 കളി കളിച്ചിട്ട് 14 പോയിൻറ്റുള്ള RCB ആണ് ഒന്നാമത്. ഇന്ന് ജയിച്ചാൽ GTക്ക് ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാം. അപ്പോൾ അതുകൊണ്ട് അവർ കൈമേയ് മറന്നൊരു പോരാട്ടം നടത്തും. പക്ഷേ RRൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ പ്രകാരം Sanju Samson is still injured. കൃത്യമായൊരു ടൈം ഫ്രെയിം അദ്ദേഹത്തിൻ്റെ റിക്കവറിക്ക് പറയാൻ കഴിഞ്ഞ ദിവസം കോച്ച് രാഹുൽ Dravid തയ്യാറായിട്ടില്ല. സോ ഇന്ന് അദ്ദേഹം ഉണ്ടാവില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. Riyan Parag ഉം Dhruv Jurel ഉം Shimron Hetmyer ഉമൊക്കെ ആ ഒരു ബാറ്റിംഗ് റിതത്തിന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 3 ഈസിലി ജയിക്കേണ്ട ചേസുകൾ കുളമാക്കിയത് നമ്മൾ കണ്ടതാണ് ആ ബാറ്റിംഗ് ലൈനപ്പ്. ഇപ്പോഴത്തെ ഒരു പോക്ക് വെച്ച് പറയുമ്പോൾ ടീമിനെ വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന രണ്ടേ രണ്ട് പേരാണ്. ബാറ്റ് കൊണ്ട് Yashasvi Jaiswal ഉം ബോൾ കൊണ്ട് ജോഫ്രെ ആർച്ചറും. ഇതുകൊണ്ടാവുമോ GTയെ തോൽപ്പിക്കാൻ എന്നതാണ് ചോദ്യം. ഇപ്പോൾ RRൻ്റെ കാര്യത്തിൽ തുഷാർ ദേശ്പാണ്ഡെ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും കളിപ്പിക്കുകയാണ്. ഇപ്പോൾ 36 റൺസാണ് കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ 2 വിക്കറ്റ്ലെസ് ഓവറുകളിലായിട്ട് പോയത്. അദ്ദേഹം കഴിഞ്ഞ 5 കളികളിൽ 3 എണ്ണത്തിലും അദ്ദേഹത്തിൻ്റെ ഫുൾ കോട്ട കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇത്തരമൊരു ഘട്ടത്തിൽ Akash Madhwal നല്ലൊരു ഓപ്ഷനായിരിക്കും. ആ ഒരു മാറ്റത്തിലേക്ക് അവർ പോകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അങ്ങനെയെങ്കിൽ Rajasthan Royals ഇൻ്റെ ഒരു പ്രോബബിൾ 12ലേക്ക് പോയാൽ വൈഭവ് സൂര്യവംശി, Yashasvi Jaiswal അവർ ഓപ്പൺ ചെയ്യും. പിന്നെ Nitish Rana, Riyan Parag, Dhruv Jurel, Shimron Hetmyer, Shubham Dubey, Wanindu Hasaranga, Sandeep Sharma, Jofra Archer, Fazalhaq Farooqi. Impact സബായിട്ട് Akash Madhwal വരുമെന്ന് പ്രതീക്ഷിക്കാം. GTയുടെ കാര്യത്തിൽ അവർ മാറ്റമൊന്നുമില്ലാതെ ഇറങ്ങുമെന്ന് വേണം കരുതാൻ. കാരണം അത്ര മികച്ച രൂപത്തിലാണ് അവരുടെ ടീം കളിച്ചുകൊണ്ടിരിക്കുന്നത്. സായ് സുദർശനും Shubman Gill ഉം ചേർന്നിട്ടുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. Jos Buttler പിന്നാലെ വരും. Sherfane Rutherford at number 4, Shahrukh Khan at number 5, Rahul Tewatia number 6, Rashid Khan number 7, Washington Sundar, Sai Kishore, Mohammed Siraj, Prasidh Krishna. Impact സബായിട്ട് ഇഷാന്ത് ശർമ്മയും പ്രതീക്ഷിക്കുന്നു. ഏതായാലും നല്ലൊരു പോരാട്ടം നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. GTക്ക് തന്നെയാണ് കൂടുതൽ സാധ്യത. പക്ഷേ RR കഴിഞ്ഞ കളികളിലൊക്കെ വിജയത്തിന് തൊട്ടരികിലാണ് വീണുപോയത്. ഇത്തവണ അതില്ലാതിരിക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.